യു എ ഇയിൽ വിരമിച്ച താമസക്കാർക്ക് റെസിഡൻസി വിസയ്ക്കുള്ള മാനദണ്ഡങ്ങൾ എമിഗ്രേഷൻ വകുപ്പ് പ്രഖ്യാപിച്ചു. The Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് വിരമിച്ചവർക്കായുള്ള വിസ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. അൻപത്തിയഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ജോലിയിൽ നിന്ന് വിരമിച്ച പ്രവാസികൾക്ക് യു എ ഇയിൽ താമസിക്കാൻ അഞ്ച് വർഷത്തെ റെസിഡൻസി വിസയ്ക്ക് അപേക്ഷിക്കാം. I C P നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ ഉൾപ്പെട്ടവർക്ക് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ആർക്കൊക്കെ എങ്ങനെ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് നോക്കാം. യു എ ഇയിലോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തോ പതിനഞ്ച് വർഷം ജോലി ചെയ്തവർക്ക് അപേക്ഷിക്കാം. ഒരു ദശലക്ഷം ദിർഹത്തിന്റെ വസ്തുവകകളോ അല്ലെങ്കിൽ ഒരു ദശലക്ഷം ദിർഹം സമ്പാദ്യമോ ഉണ്ടായിരിക്കണം. യു എ ഇയിൽ പതിനയ്യായിരം ദിർഹം മാസ വരുമാനം അല്ലെങ്കിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി എൺപതിനായിരം ദിർഹമായിരിക്കണം. യു എ ഇക്ക് പുറത്താണെങ്കിൽ ഇത് ഇരുപതിനായിരം ദർഹം മാസ വരുമാനം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിൽ പത്ത് ലക്ഷം ദിർഹം സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കണം. ഒരു മില്യൺ ദിർഹം മൂല്യമുള്ള പണയപ്പെടുത്താത്ത വസ്തു ഉണ്ടായാലും മതിയാകും. ഒരു ദശലക്ഷത്തിന്റെ സമ്പാദ്യം മൂന്ന് വർഷത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റായി കാണിക്കണം. ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും വേണം. അഞ്ച് വർഷത്തേക്ക് നൽകുന്ന വിസ അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതുക്കാനും കഴിയും. U A E smart application വഴിയോ വെബ്സൈറ്റ് വഴിയോ അപേക്ഷ നൽകാം. എന്നാൽ ഇതിന് U A E I D ആവശ്യമാണ്.